അങ്ങനെ ഒരു നിയോഗം പോലെ അവൾ ഞങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു. പിന്നെ എന്തിനും ഏതിനും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം കിരൺ കോളേജിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. അതോടെ ഹാഷിക്കൊക്കെ അടങ്ങിയിട്ടുണ്ട്. പെൺപിള്ളേർക്കിടയിൽ ഞങ്ങൾക്ക് ഫാൻസ് വരെ ഉണ്ടായി. ഇടയ്ക്ക് 2-3 പേര് എന്നെ പ്രപ്പോസ് ചെയ്യാൻ വന്നപ്പോൾ ശിഖ എല്ലാവരെയും ഓടിച്ചു വിട്ടു. അതോടെ അവൾക്ക് എന്നോട് പ്രേമമാണെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പലരും പറയാൻ തുടങ്ങി. നന്ദുവും ആ സംശയം എന്നോട് പറഞ്ഞപ്പോൾ എനിക്കും ടെൻഷനായി. കാരണം ഞാൻ അവളെ ആ ഒരു അർത്ഥത്തിൽ കണ്ടിട്ടില്ല. പിന്നീട് നന്ദുവിന് വന്ന ഒരു പ്രപ്പോസൽ അവൾ ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തപ്പോഴാണ് അവൾക്ക് എന്നോട് പ്രേമമല്ല, പകരം ഞങ്ങളിൽ അവൾക്ക് ഒരു പ്രത്യേക അവകാശമുണ്ടെന്ന് കാണിക്കുവാണെന്ന് മനസ്സിലായത്. അങ്ങനെ സന്തോഷമായി ജീവിതം പോകുന്ന സമയത്താണ് ഒരു വൈകുന്നേരം ശിഖ എൻ്റെ അടുത്ത് വന്നത്. ശിവേട്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതവിടെ നിൽക്കട്ടെ, നിന്നോട് പലതവണ ഞാൻ ചോദിച്ചു എന്നെ മാത്രം എന്തിനാ ഏട്ടാ എന്ന് വിളിക്കുന്നതെന്ന്. അത് സ്നേഹം കൊണ്ടല്ലേ? എന്നിട്ട് നീ നന്ദുവിനെയും സച്ചിയെയും പേരാണല്ലോ വിളിക്കുന്നത്. അതിനവർക്ക് പരാതിയില്ലല്ലോ, പിന്നെ ശിവേട്ടൻ എന്തിനാ? ആകെ ഒരു വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, മര്യാദയ്ക്ക് പേര് വിളിച്ചോണം. അതൊക്കെ നമുക്ക് ആലോചിക്കാം. നിനക്കെന്താ പറയാനുള്ളത്? ഇനി അത് പറ. അതിപ്പോഴല്ല, നാളെ പറയാം. ഷടാ, നീ പറയാനായിട്ട് വന്നതല്ലേ, പറഞ്ഞിട്ട് പോയാ മതി. ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, നാളെ വൈകിട്ട് അമ്പലത്തിൽ വാ, അപ്പൊ പറയാം. എങ്കിൽ രാവിലെ കാണാം. വേണ്ട, നാളെ ക്ലാസ് ഇല്ലല്ലോ, അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാൻ വയ്യ എനിക്ക്, വൈകിട്ട് മതി. ഓക്കെ ഓക്കെ, പിന്നെ രഹസ്യമൊന്നുമല്ലല്ലോ, എൻ്റെ കൂടെ നന്ദുവും കാണും. രഹസ്യമാണെങ്കിലും അത് നന്ദു അറിയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കൊണ്ടുവന്നോ, എനിക്ക് കുഴപ്പമില്ല. ശരി. പോകുന്നതിനിടയ്ക്ക് അവൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മറക്കണ്ട, നാളെ വൈകിട്ട് 5 മണിക്ക് കറക്റ്റ് സമയത്തെത്തണം, എൻ്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് ആണ്. എടാ ജിത്തു, അവൾക്ക് എന്തായിരിക്കും പറയാനുണ്ടാവുക? ആ, എനിക്കെങ്ങനെ അറിയാം? ഇനി ഇഷ്ടമാണെന്ന് വല്ലോ ആയിരിക്കുമോ? നാളെ വൈകിട്ട് പറയാമെന്നല്ലേ അവൾ പറഞ്ഞത്. അതുവരെ നീ ഇങ്ങനെ ഓരോന്ന് ഗണിച്ചു പറയാതെ. നാളെ ഞാൻ വരണോ? അവൾക്ക് നിന്നോടല്ലേ പറയാനുള്ളത്. നീ ഇല്ലാത്ത ഏതെങ്കിലും കാര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോടാ? നീ നാളെ വന്നില്ലെങ്കിലും അവിടെ നടന്നത് വള്ളിപ്പുള്ളി വിടാതെ ഞാൻ വന്ന് പറയും. അതിലും നല്ലത് നീ നേരിട്ട് വന്ന് കേൾക്കുന്നതല്ലേ. ശരി ശരി. നന്ദു യാത്ര പറഞ്ഞു പോയതിനു ശേഷമാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. ഒരു പെൺകുട്ടി, സ്കൂൾ യൂണിഫോമാണ് വേഷം. റോഡ് ക്രോസ് ചെയ്ത ഒരു കടയുടെ സൈഡിൽ കിടന്നിരുന്ന ചാക്കുകെട്ട് തുറന്നു നോക്കുക. അവൾ എന്താ ചെയ്യുന്നതെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഞാനും അത് നോക്കി നിന്നു. ആ ചാക്കുകെട്ടിൽ നിന്നും ഒരു പൂച്ചക്കുഞ്ഞിനെ അവൾ എടുത്തു. ആരോ അതിനവിടെ കൊണ്ടിട്ടതാണ്. ആ പൂച്ചക്കുഞ്ഞിനെ അവൾ കയ്യിലെടുത്ത് കൊഞ്ചിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വല്ലാത്തൊരു നിഷ്കളങ്കതയായിരുന്നു അവളുടെ മുഖത്ത്. പൂച്ചക്കുഞ്ഞിനെ ഒരു കയ്യിൽ ഭദ്രമായി പിടിച്ച് മറുകൈ കൊണ്ട് അതിനെ താലോലിച്ച് അവൾ എന്നെ കടന്നു പോയിരുന്നു.
വീട്ടിലെത്തിയപ്പോൾ അച്ഛമ്മ ചായ ഇട്ട് തന്നു. അതും കുടിച്ച് നേരെ എൻ്റെ റൂമിൽ കയറി ഒരു കുളിയും പാസ്സാക്കി ഇറങ്ങിയപ്പോൾ സച്ചിയുടെ കോള് വന്നു. നാളെ അവധിയല്ലേ, അപ്പോൾ സിനിമയ്ക്ക് പോയാലോ ചോദിക്കാൻ. സാധാരണ ഞങ്ങൾ ഫസ്റ്റ് ഷോയ്ക്കാണ് പോകുന്നത്. നാളെ ഷികയെ കാണേണ്ടതുള്ളത് കൊണ്ട് ന്യൂൺ ഷോയ്ക്ക് പോകാമെന്ന തീരുമാനത്തിൽ ഫോൺ വെച്ചിട്ട് നോക്കിയപ്പോഴാണ് വാൾപേപ്പർ ശ്രദ്ധിച്ചത്. വിജയുടെ പിക്കായിരുന്നു ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ ദാ ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ കിടക്കുന്നു. ഞാനും നന്ദുവും സച്ചിയും ഷികയും കൂടെ ഉള്ളത്. ഇതാ പെണ്ണിന്റെ പണി തന്നെ. എന്നാലും എത്ര പെട്ടെന്നാ അവൾ ഞങ്ങളിൽ ഒരാളായി മാറിയത്. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം തോന്നും. അച്ഛനും അമ്മയും തമ്മിൽ എന്നും വഴക്ക്. അവളുടെ കാര്യങ്ങൾ നോക്കാൻ ആർക്കും നേരമില്ല. ബോർഡിംഗ് സ്കൂളിലാക്കിയതോടെ അവരുടെ ഉത്തരവാദിത്തം തീർന്നത് പോലെയായിരുന്നെന്ന്. ശരിക്കും ആ ജീവിതത്തിൽ നിന്നൊരു രക്ഷപ്പെടലായിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങളുടെ കൂട്ട് അവൾ ശരിക്കും ആസ്വദിക്കുകയാണ്. ഇടയ്ക്കൊക്കെ എൻ്റെ കൂടെ അവൾ ഇവിടെ വരും. അച്ചമ്മയുടെ മടിയിൽ കിടന്ന് കുറെ സംസാരിച്ചിട്ട് പോകും. പോകുമ്പോൾ ആ കണ്ണ് നിറയുന്നത് ആരും കാണാതിരിക്കാൻ അവൾ ശ്രമിക്കാറുണ്ട്. അവൾക്ക് വിഷമമാകുമെന്ന് കരുതി ഞാനും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാറില്ല. അവൾ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി. പിറ്റേന്ന് ഉച്ചയ്ക്ക് നന്ദുവുമായി തിയേറ്ററിലേക്ക് പോകുന്ന വഴി ഇന്നലെ കണ്ട ആ പെൺകുട്ടിയെ വീണ്ടും കണ്ടു. ഇന്നവൾ ഒരു അമ്മൂമ്മയെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുകയാണ്. ആരാ ജിത്തു അത്? എൻ്റെ നോട്ടം ശ്രദ്ധിച്ചുകൊണ്ട് നന്ദു ചോദിച്ചപ്പോൾ ഇന്നലെ അവളെ ആദ്യമായി കണ്ട സന്ദർഭം ഞാൻ അവനക്ക് പറഞ്ഞു കൊടുത്തു. അന്ന് കിരണിനെ തല്ലിയതോടെ കോളേജിലെ ഒട്ടുമിക്ക പെൺകുട്ടികളുടെയും ആരാധനാപാത്രമായ ശിവജിത്ത് ദേ സ്കൂൾ പിള്ളേരുടെ പിറകെ പോകുന്നു. ദേ നന്ദു, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും, പറഞ്ഞേക്കാം. ഒന്നെങ്കിൽ 10-ൽ അല്ലെങ്കിൽ 12-ൽ. നീ എന്ത് തേങ്ങയാടേ പറയുന്നത്? അല്ല മോനെ, ഇപ്പൊ 10നും 12നുമാണല്ലോ ഉച്ചയ്ക്ക് പരീക്ഷയുള്ളത്. അപ്പൊ ആ കൊച്ച് ഇതിലേതോ ഒരു ക്ലാസ്സിലാണ്. അതിനിപ്പോ നമുക്കെന്താ? ആ കൊച്ചിന്റെ പ്രവൃത്തി കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. അതിന് നീ ഇങ്ങനെ വളച്ചൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉവ്വ ഉവ്വേ, നീ വണ്ടി നിർത്തി ആ സച്ചിയെ വിളിക്ക്, നമ്മൾ എത്തിയെന്ന് പറ. സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോ 3 മണിയായി. സച്ചി അവന്റെ വീട്ടിലേക്ക് പോയി. നന്ദു എൻ്റെ കൂടെ വീട്ടിലേക്ക് വന്ന് 5 മണിവരെ കിടന്നുറങ്ങി. അപ്പോഴാണ് ശിഖയുടെ കാര്യമോർത്തത്. പിന്നെ പെട്ടെന്ന് റെഡിയായി അമ്പലത്തിലെത്തിയപ്പോൾ അക്ഷമിയോട് അവൾ കാത്തു നിൽക്കുന്നത് കണ്ടു. പട്ടുപാവാട അവൾക്ക് നല്ല ചേർച്ചയാണ്. അതും പറഞ്ഞൊന്ന് സോപ്പിടാൻ ചെന്നപ്പോൾ പെണ്ണ് വയറിനിട്ടൊരു കുത്ത്. ഇതാണോ 5 മണി? ഉറങ്ങിപ്പോയി, സോറി. പോയി തൊഴുതിട്ട് വാ. പ്രദക്ഷിണം വെച്ച് തിരികെ എത്തിയപ്പോൾ ഇലച്ചാത്തിൽ നിന്നും ചന്ദനം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവൾ തൊട്ടു തന്നു. എന്നിട്ട് ആൽത്തറയിൽ പോയിരുന്നു. അതോടെ അവൾക്ക് പറയാനുള്ളത് അത്ര നിസ്സാര കാര്യമല്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ അവളിങ്ങനെ ടെൻഷനാകില്ല. ഡി, കുറെ നേരമായി വന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറ. നന്ദു സഹികെട്ട് പറഞ്ഞു. അതിന് ഇയാളെ ഞാൻ വിളിച്ചോ? ഞാൻ ശിവേട്ടനെ അല്ലേ കാണണമെന്ന് പറഞ്ഞത്? നീ കാര്യം പറയുന്നുണ്ടെങ്കിൽ പറ ശിഖ. എനിക്ക് ദേഷ്യം വന്ന് തുടങ്ങിയെന്ന് മനസ്സിലായതും അവൾ എഴുന്നേറ്റ് എൻ്റെ മുന്നിൽ വന്ന് നിന്നു.
അത് ശിവേട്ടാ, എനിക്കിഷ്ടമാണ്. ഒരിക്കലും അവളിൽ നിന്ന് കേൾക്കരുതെന്ന് ആഗ്രഹിച്ചത് തന്നെ കേട്ടു. ഇല്ല, ഒരിക്കലും എനിക്ക് ഇവളെ ആ കണ്ണിൽ കാണാൻ കഴിയില്ല. ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ നന്ദുവിനെ നോക്കിയപ്പോൾ ഇപ്പോൾ എന്തായി എന്ന ഭാവത്തിൽ അവൻ എന്നെ ഒന്ന് നോക്കി. ശിഖ, നീ എന്തൊക്കെയാ പറയുന്നത്? ഇതിനു വേണ്ടിയാണോ നിനക്ക് ഇത്രയും സ്വാതന്ത്ര്യം തന്ന് കൂടെ കൊണ്ട് നടന്നത്? അവസാനം എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലോ. ഏട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട. എനിക്കിഷ്ടമാണ് ഏട്ടൻ്റെ ഈ പ്രാണനെ. എന്താ പറഞ്ഞത്? ഒന്നും മനസ്സിലാകാതെ അവളെ നോക്കിയപ്പോഴാണ് നന്ദുവിന് നേരെ കൈ ചൂണ്ടി അവൾ എന്നെ നോക്കി നിൽക്കുന്നത്. അത് കണ്ടപ്പോ ഇവൾ ഇഷ്ടപ്പെടുന്നത് നന്ദുവിനെയാണോ? നന്ദുവിനെ നോക്കിയപ്പോ ഇപ്പൊ ബോധം കെട്ട് വീഴുമെന്ന അവസ്ഥയിലാണ് അവൻ. അതേ ഏട്ടാ, എനിക്ക് അനന്തുവിനെ ഇഷ്ടമാണ്. കണ്ട അന്ന് തൊട്ട് ഒരു സ്പാർക്ക് തോന്നിയതാ. അത് ഇത്രയ്ക്ക് സീരിയസ് ആകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. വേണ്ട, അത് നീ സീരിയസ് ആക്കണ്ട. അവൾ തുടർന്ന് പറയാൻ അനുവദിക്കാതെ നന്ദു ഇടയിൽ കയറി. നന്ദു, വേണ്ട ജിത്തു, ഇത് ശരിയാകില്ല. എൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ. ഇനി ഇതും പറഞ്ഞ് ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട. താക്കീതോടെ അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ നടന്നകന്നു. ഷികയെ നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അവനെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ അപ്പോഴും ആ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ഷിക, ഞാനിത് പ്രതീക്ഷിച്ചതാ. ഉടനെ ഒന്നും ആ മനസ്സ് എനിക്ക് വേണ്ടി തുറക്കില്ലെന്നറിയാം. കാത്തിരിക്കാം ഞാൻ. അവൻ്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പഠിപ്പ്, നല്ലൊരു ജോലി വാങ്ങണം, അമ്മയെ പൊന്നുപോലെ നോക്കണം. അതിനിടയിൽ ഒരു പ്രണയം not possible. ജോലി വാങ്ങിക്കഴിഞ്ഞ് അമ്മയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കഴിയുമ്പോൾ ആ അമ്മ തന്നെ പറയില്ലേ ഒരു മരുമകളെ വേണമെന്ന്. അപ്പോൾ ആ അമ്മയ്ക്കൊരു മകളെ കൊടുക്കേണ്ട കടമ അനന്തുവിനില്ലേ? എടാ, അതൊക്കെ എത്ര വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങളാണെന്നറിയുമോ? ഞാൻ പറഞ്ഞല്ലോ, അനന്തുവിൻ്റെ സ്വപ്നങ്ങൾക്കൊന്നും ഞാൻ തടസ്സമാകില്ല. എല്ലാം നേടിയതിനു ശേഷം ഒരു താലിയുമായിട്ട് വരുന്നതുവരെ ഞാൻ കാത്തു നിൽക്കും. പക്ഷേ നീയും അവനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. നീ വളർന്ന സാഹചര്യമല്ല അവൻ്റേത്. പണമല്ലേ ശിവേട്ടൻ ഉദ്ദേശിച്ചത്? അത് ആവശ്യത്തിൽ കൂടുതൽ കണ്ടു വളർന്നതാ ഞാൻ. പക്ഷെ എന്നേക്കാൾ കൂടുതൽ ജീവിതം ആസ്വദിച്ചത് നിങ്ങളാണ്. കാരണം നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്. മുന്നോട്ട് ജീവിക്കണമെന്ന മോഹം തന്നെ എനിക്ക് വന്നത് നിങ്ങളിൽ ഒരാളായപ്പോഴാണ്. നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ ഇതിൽ തീരുമാനമെടുക്കേണ്ടത് അവനാണ്. ഞാൻ ഒരിക്കലും അവനെ നിർബന്ധിക്കില്ല. അവൻ്റെ ഇഷ്ടമാണ് എൻ്റെയും ഇഷ്ടം. അനന്തുവിനെ ആരും നിർബന്ധിക്കേണ്ട. എന്നെങ്കിലും ആ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടാകും. ഞാൻ പോകുന്നു. ശരി ഏട്ടാ. അല്ല, ഈ കാര്യം പറയാൻ നീ എന്നെ വിളിച്ചതെന്തിനാ? അവനോടല്ലേ പറയേണ്ടത്? അത് അനന്തുവിനോട് വരാൻ പറഞ്ഞ ആൾക്ക് അപ്പോൾ തന്നെ ഡൗട്ട് തോന്നും. ഇതാവുമ്പോൾ ശിവേട്ടൻ്റെ കൂടെ അനന്തു വരുമെന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്.
എടി കള്ളി, നീ അപ്പൊ രണ്ടും കൽപ്പിച്ചാണല്ലേ? ഒരു കള്ളച്ചിരിയുമായി അവൾ നടന്നു പോകുന്നത് നോക്കി ഞാൻ നിന്നു. ഒരു നിമിഷം ഞാനും ആഗ്രഹിച്ചു അവൾ നന്ദുവിൻ്റെ പെണ്ണായിരുന്നെങ്കിൽ എന്ന്. പക്ഷേ ഇത് അവൻ്റെ ജീവിതമാണ്, അവൻ്റെ തീരുമാനമാണ് നടക്കേണ്ടത്, അല്ലാതെ എൻ്റെ ഇഷ്ടമല്ല. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ നന്ദു അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിച്ചു. അവൾ വരുമ്പോൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവൻ പോകും. അതോടെ കുറച്ചു നേരം നിന്നിട്ട് അവളും ക്ലാസ്സിലേക്ക് പോകും. അപ്പോഴും കാര്യമൊന്നും അറിയാതെ സച്ചി വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയിൽ കിടന്ന് വീർപ്പ് മുട്ടുന്നത് ഞാനും. ഇത് ഇങ്ങനെ പോയാൽ ശരിയാകില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ ജിത്തു, എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ല. അവൾ നല്ല കുട്ടിയാണ്, സ്നേഹമുള്ളവളാണ്. കുറെ നാൾ പ്രേമിച്ച് നടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതിനവൾ നിർബന്ധിച്ചില്ലല്ലോ. നീ ഒന്ന് സെറ്റിൽഡായിട്ട് അവളെ കൂടെ കൂട്ടിയാൽ മതി. എന്നിട്ട് ഒളിച്ചോടാനാണോ നീ പറയുന്നത്? എന്തിന്? നല്ല അന്തസ്സായിട്ട് കല്യാണം കഴിക്കണം. അതിന് അവളുടെ വീട്ടുകാർ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതാണോ നിന്റെ പ്രശ്നം? അത് പിന്നെയുള്ള കാര്യമല്ലേ, നമുക്ക് ശരിയാക്കാം. അത് മാത്രമല്ല, അവൾ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടാകും. പക്ഷേ എൻ്റെ അമ്മ ഒരു പാവം നാട്ടുമ്പുറത്തുകാരിയാടാ. അമ്മയ്ക്ക് അവൾ നല്ലൊരു മരുമോളാകുമോ? ഒരിക്കലുമില്ല. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഷികയാണത് പറഞ്ഞത്. ഞാൻ ഒരിക്കലും നല്ലൊരു മരുമോളാകില്ല, പകരം നല്ലൊരു മകളായിരിക്കും. ആ ഉറപ്പ് പോരെ അനന്തുവിന്? ഞാൻ ക്ലാസ്സിൽ കാണും, നീ വന്നാ മതി അങ്ങോട്ടേക്ക്. എന്നോട് പറഞ്ഞിട്ട് അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ ക്ലാസ്സിലേക്ക് പോയി. അപ്പോഴേക്കും ഷിക എൻ്റെ അടുത്ത് വന്ന് നിന്നു. പക്ഷേ എനിക്ക് അവളുടെ അടുത്ത് നിൽക്കാൻ തോന്നിയില്ല. നോക്ക് ഷിക, നിന്നേക്കാളും എനിക്ക് വലുത് അവനാണ്. അവനെ ഒറ്റയ്ക്കാക്കി നിന്നോടൊപ്പം നിൽക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നീ ക്ലാസ്സിൽ പോകാൻ നോക്ക്. വീണ്ടും ഞാൻ ഒറ്റക്കായി അല്ലേ ശിവേട്ടാ? അവളുടെ ആ ചോദ്യത്തിന് എനിക്ക് മറുപടി ഇല്ലായിരുന്നു. എൻ്റെ മനസ്സിൽ അപ്പോൾ നന്ദു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷിക വരുമ്പോൾ അവൻ എന്നിൽ നിന്ന് കൂടിയാണ് അകന്നു പോകുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞത്. ഞാൻ വെറുതെ ചോദിച്ചതാ. ദാ ഇത് തരാനാ ഞാൻ വന്നത്. അനന്തുവിന് നേരിട്ട് കൊടുത്ത അവൻ ഇത് കീറിക്കളയും. ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്ന് വരച്ചതാ. നിങ്ങളുടെ അത്രയും കഴിവൊന്നുമില്ലെങ്കിലും എൻ്റെ മനസ്സിലുള്ളത് വരയ്ക്കാൻ ശ്രമിച്ചു. ഒരു കാർഡ് എൻ്റെ കയ്യിൽ തന്നിട്ട് അവൾ പോയി. തുറന്നു നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി അത് അവളുടെ ഹൃദയമാണെന്ന്. ഇലച്ചാത്തിൽ ചന്ദനവുമായി കാത്തു നിൽക്കുന്ന ഷികയും അത് ശ്രദ്ധിക്കാതെ പോകുന്ന നന്ദുവും. കാർഡ് നന്ദുവിനെ കാണിച്ചപ്പോൾ അവൻ കുറെ നേരം ആ ചിത്രം തന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതിന് ചുവടെ എഴുതിയിരിക്കുന്ന വരികളിൽ കൈവിരലുകൾ ചലിച്ചപ്പോൾ നേർത്തൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ ഞാൻ കണ്ടു. എത്ര അകലേക്ക് നീ പോയാലും ഈ അമ്പലനടയിൽ ഞാൻ കാത്തിരിക്കും നിന്റെ താലിയുടെ അവകാശിയാകാൻ. അവൾക്ക് വട്ട എന്ന് പറഞ്ഞ് ആ കാർഡ് അവൻ തിരിച്ചു തന്നു. ഞാനിത് എന്താ ചെയ്യേണ്ടത്? അവൾ കഷ്ടപ്പെട്ട് വരച്ചതല്ലേ, സൂക്ഷിച്ചു വെച്ചോ നീ. ഞാൻ സൂക്ഷിച്ചു വെക്കാൻ ഇതവൾ എനിക്ക് വേണ്ടി വരച്ചതല്ല.
തൽക്കാലം നീ വെച്ചോ. എന്താ മോനെ, ഒരു കാമുകനേക്കുള്ള ചാഞ്ചാട്ടം കാണുന്നുണ്ടല്ലോ. ഒന്ന് പോടാ ജിത്തു. നന്ദു, നിന്റെ ഏത് തീരുമാനത്തിനും കൂടെ ഉണ്ട് ഞാൻ. അതിനോടൊപ്പം തന്നെ അവളുടെ മനസ്സ് വേദനിക്കരുതെന്ന് പ്രാർത്ഥനയുമുണ്ട്. അവൾ വേദനിക്കരുതെന്നാണ് എന്റെയും ആഗ്രഹം. പക്ഷേ എനിക്കിപ്പോ അതിലും വലുത് എൻ്റെ അമ്മയാടാ. കുറച്ചു നാളും കൂടി നോക്കാം. അതിനുള്ളിൽ അവളുടെ മനസ്സ് മാറുന്നുണ്ടെങ്കിൽ മാറട്ടെ, മാറിയില്ലെങ്കിൽ ബാക്കി നമുക്ക് അപ്പോ ആലോചിക്കാം. പിന്നീട് ശിഖയോട് മിണ്ടിയില്ലെങ്കിൽ പോലും അവൾ വരുമ്പോൾ നന്ദു ഒഴിഞ്ഞു മാറാതിരുന്നു. അവൾക്കത് തന്നെ ധാരാളം. അപ്പോഴും കാര്യങ്ങളൊന്നും അറിയാതെ സച്ചി ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ എക്സാം തുടങ്ങി. ഇത്തവണയും നന്ദു തന്നെ ടോപ്പറാകുമെന്ന് ഉറപ്പാണ്. ഞങ്ങളുടെ എക്സാം കഴിഞ്ഞ് പിന്നെയും 2 ദിവസം കഴിഞ്ഞാണ് ഫസ്റ്റ് ഇയറിന്റെ ഫൈനൽ എക്സാം. അങ്ങനെ അവരുടെ ഫൈനൽ ഡേയുടെ തലേന്ന് നന്ദു രാവിലെ തന്നെ എൻ്റെ വീട്ടിലെത്തി. പോത്തുപോലെ കിടന്നുറങ്ങിയിരുന്ന എന്നെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് അവൻ കുത്തിപ്പൊക്കി. ഞാൻ കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ അവൻ കാര്യമായി എന്തോ വരയ്ക്കുകയായിരുന്നു. എൻ്റെ റൂമിൽ ഒരു ഭാഗം മുഴുവനും അവൻ വരച്ച ചിത്രങ്ങളായിരുന്നു. എൻ്റെ റൂമിൽ കയറി കഴിഞ്ഞ അവൻ്റെ മെയിൻ പരിപാടി ഇതാണ്. ഇടയ്ക്ക് 2-3 ഞാനും വരയ്ക്കും. അതുപോലെ എന്തെങ്കിലും ആകുമെന്ന് കരുതി ഞാനത് ശ്രദ്ധിക്കാൻ പോയില്ല. റെഡിയായി കഴിഞ്ഞിട്ടും അവൻ്റെ വരയ്ക്കൽ തീരാത്തത് കൊണ്ടാണ് ചെന്ന് നോക്കിയത്. 2 കണ്ണുകളായിരുന്നു അവൻ വരച്ചത്, അതും നല്ല പരിചയമുള്ളത്. അതിനു താഴെ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. എന്നിലെ എന്നെ തിരിച്ചറിഞ്ഞ ഈ കണ്ണുകളോടാണ് എൻ്റെ പ്രണയം.